ഹലോ, ഞങ്ങൾ മുറിഞ്ഞുമാട് ഓട്ടോറിക്ഷയിൽ പോയി കൊണ്ട് നിൽക്കുകയാണ്. ആ വണ്ടി അവിടെ നിർത്തി ഞങ്ങളിങ്ങനെ ഓട്ടോറിക്ഷ അങ്ങാടി മുറിഞ്ഞുമാട് മാട്ടുമുക്കൊക്കെ ഉണ്ട് ഇറങ്ങിയാൽ അങ്ങനെ ഇറങ്ങി നോക്കുമ്പോൾ ഭയങ്കര ചൊറുക്ക്. കുട്ടികൾ കുട്ടികൾ കളിച്ചലും ചെറിയ കുട്ടികൾ ഓടലും പിന്നെ കല്യാണം പിന്നെ ഓരോ സ്ഥലത്തു നിന്ന് വന്ന് ഉണ്ടാക്കലും. തോണി ഞാൻ തോണിയിൽ നിന്ന് കയറിച്ച് തോണി കണ്ടു നോക്കുമ്പോൾ കയറാതിരിക്കാൻ തോന്നുന്നില്ല. തോണിയിലൊക്കെ ഞാൻ ഒരുപാട് അക്കരെ ഇക്കരെയും പറ്റിയല്ലേ. ഞാൻ കയറി കണ്ടെന്ന് കുത്തിർന്ന് തൊഴഞ്ഞ് നോക്കട്ടെ വിചാരിച്ച് നോക്കുമ്പോൾ ചുക്കാനില്ല. അപ്പം പിന്നെ കൗക്കോൽ തന്നെ ഉള്ളൂ. ആ കൗക്കോൽ കൊണ്ടൊന്ന് കുത്തി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ആക്കി വെച്ചാൽ സന്തോഷമാണ്. ഇപ്പം അതിൽ ഇറങ്ങി കുളിച്ചണമെന്ന് എൻ്റെ പൂതി. ഈ മക്കളൊന്നും ഇപ്പോൾ സമ്മതിച്ചില്ലല്ലോ. അപ്പം ഞാൻ ഇറങ്ങി കുളിച്ചാൻ പോയില്ല. പിന്നെന്ന് പറഞ്ഞാൽ അവിടെയുള്ള കൗതുകങ്ങൾ, ബോട്ട് ഇങ്ങനെ വരുന്നുണ്ട്, അതുപോലെ പിന്നെ ഓരോരുത്തർ നിസ്കരിക്കുന്നുണ്ട്, സൂര്യൻ പടിഞ്ഞാറുന്ന് ഉദിച്ചാൻ പുറപ്പെടുന്നുണ്ട്, വലിയ കപ്പൽ പോലുള്ള തോണികൾ, വലിയ അതിൻ്റെ പേര് തന്നെ വലിയ തോണിന്നാട്ടോ. ആ തോണിയിലാണ് എല്ലാ സാധനമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പണ്ടത്തെ കാലം മക്കത്തേക്ക് വരെ കൊണ്ടുപോകും ആ സാധനം. ആ ആദ്യം രണ്ട് രണ്ട് മൂന്ന് തോണി. അപ്പോൾ കണ്ട് കൗശലങ്ങൾ കൗതുകങ്ങളൊക്കെ കണ്ടിട്ട് വളരെ സന്തോഷമായി. പിന്നെ ഞാൻ ഇനി ഒന്നും കൂടിയൊക്കെ ഓരോ സ്ഥലത്തൊക്കെ ഞാൻ ഒരു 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 കാക്കണ്ട് ഇങ്ങനെ വരുന്നു. ചുക്കാനോട് പറഞ്ഞു, എൻ്റെ പൂതി എന്താണെന്നോ അത് ബിരിയാണി വെക്കണ ചട്ടകാന്ന്. ഞാൻ ചോദിച്ചു, കാക്ക ആവശ്യം തരൂ കാക്കേ, എത്ത് ദി പോരണോ ചോദിച്ചെന്നോട്. അതല്ല, നിങ്ങളെ കജ്ജത്ത് സാധനം തരും, എന്താ സാധനം? ഇത് ചുക്കാനാണേ, ചുക്കാനാ. ഞാൻ വിചാരിച്ചു ബിരിയാണി വെക്കണ ചട്ടക വിചാരിച്ചാ. അത് കിട്ടിയെങ്കിൽ ഞങ്ങൾക്ക് ബിരിയാണി വെക്കാം. ചക്ക കൂട്ടാനൊക്കെ ഇട്ട് ഉടക്കാൻ നല്ല രസമുള്ള സാധനം. നല്ല ഓടിയും നല്ല ഓടിയത്. ഞങ്ങളൊന്ന് അങ്ങനത്തെ ഒന്ന് ഇനി വേറെ വഴി കൂടെ പോകുമ്പോൾ ഞങ്ങൾക്ക് വാങ്ങി വെക്കണം. പിന്നെ പോയിട്ട് ഞങ്ങൾക്ക് പൂതി കഴിഞ്ഞിട്ടില്ല. അത് ഒരു പറ്റ മോന്തിയായി മഴ ഇങ്ങനെ പാറ്റുക. അപ്പം അങ്ങനെ വേഗം കണ്ട് വേഗം പോന്നു. ഇനി മാണം എവിടേക്കെങ്കിലുമൊക്കെ പോയി കാണും. നിങ്ങൾക്ക് ഓരോരോ അടുത്ത വീഡിയോ ആയിട്ട് നല്ല ഉസ്സാറായിട്ടാണ് മക്കൾ പറഞ്ഞാൽ കുറച്ച് റീലൊക്കെ എടുക്കുക പറഞ്ഞാൽ അങ്ങനെ റീലൊക്കെ എടുത്ത് എല്ലായിടത്തും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കി പോയി. കുട്ടികൾക്കൊന്നും പോരാൻ പൂതിയില്ല. ഓടാനും ചാടാനും നല്ല മൈതാനല്ലേ, അടിപൊളി മൈതാനല്ലേ. അള്ളാൻ്റെ ഭൂമി തന്നെയാണ് കിടക്കണതൊക്കെ. ആ ഭൂമിയിലൊക്കെ ആ ഭൂമിയിലൊക്കെ ഒന്ന് നടന്ന് ഇനി പോ ഇനി പൂതി കജോളം ഒരു ദിവസം പോകണേ ഞങ്ങൾക്ക് കാണണം വെച്ചെങ്കിൽ. ഇപ്പം ഞങ്ങളെ വലിയൊരു കുടുംബമാണ്, ഫാമിലിയായിട്ട് പോകണ സന്തോഷമാണല്ലോ. ഫാമിലിയായിട്ടൊക്കെ പോയി ഇനി എവിടേക്ക് പോവുകയാണെങ്കിൽ ഞങ്ങൾ ഫാമിലിയായിട്ട് അങ്ങനെ പോവും.
ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരുപാട് നിമിഷങ്ങളാണ് കേട്ടോ നമ്മുടെ ഈ സമയത്ത് പങ്കുവച്ചിട്ടുള്ളത്. ഉമ്മാൻ്റെ ഒരുപാട് സന്തോഷങ്ങളും കളികളും ഉമ്മാൻ്റെ ഒരുപാട് രസങ്ങളും നമ്മളിതിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഉമ്മാനെ നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമുണ്ട്. കാരണം നമ്മൾ ഓരോ വീഡിയോക്കും ഇത്രയും സപ്പോർട്ടായി നമ്മുടെ ഉമ്മാക്ക് നമ്മൾ എവിടെ കൊണ്ടായാലും അത്രയും മതി വരില്ല. ആയിക്കോട്ടെ, ഏട്ടനായിക്കോട്ടെ, അനിയത്തി ആയിക്കോട്ടെ, അത്രയും വൈബിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഈ മുറിഞ്ഞുമാടെന്ന് പറഞ്ഞിട്ടുള്ളത് നടുവിൽ പോയാൽ ബാക്കി എത്രയോ സ്ഥലം മാടായിട്ടുള്ള സ്ഥലമാണ്. അതായത് ഒരു ഫോട്ടോഷൂട്ട് ഇത് ഏതായിക്കോട്ടെ, ബ്രൈഡ് ടു ബി ആയിക്കോട്ടെ, ഏത് ഫോട്ടോഷൂട്ടും അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് മുറിഞ്ഞുമാടെന്ന് പറഞ്ഞിട്ടുള്ളത്. സോ നിങ്ങൾ ഇവിടെ വരാത്തവർ വന്ന് ഇതിൻ്റെ ഭംഗി ആസ്വദിക്കുക. ചാച്ചാ.